സംസ്ഥാന സർക്കാരിൻ്റെ ക്ഷേമ പെൻഷൻ ആനുകൂല്യങ്ങൾ, വാർദ്ധക്യകാല പെൻഷൻ, വിധവാ പെൻഷൻ, ഭിന്നശേഷി ആനുകൂല്യങ്ങൾ, അവിവാഹിതരായിട്ടുള്ള സ്ത്രീകൾക്കുള്ള ആനുകൂല്യം, കർഷക തൊഴിലാളി പെൻഷൻ സഹായം, ഇങ്ങനെ വിവിധ ആനുകൂല്യങ്ങളിൽ ഏതെങ്കിലും നിങ്ങളുടെ വീടുകളിൽ വാങ്ങുന്നവരുണ്ടെങ്കിൽ ഈ പറയുന്ന കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കുക. വളരെ പ്രധാനപ്പെട്ട കുറച്ച് അറിയിപ്പുകൾ. ഏറ്റവും ആദ്യത്തെ അറിയിപ്പ് വീണ്ടും പെൻഷൻ വർധനവിൻ്റെ ഒരു അറിയിപ്പാണ്. അതായത് സംസ്ഥാന ബഡ്ജറ്റ് ഇരുപത്തി ഒൻപതാം തീയതി നടത്തപ്പെടുന്നു. ഈ ബഡ്ജറ്റിൽ ജനങ്ങൾക്ക് ക്ഷേമകരമായിട്ട് അല്ലെങ്കിൽ ജനങ്ങൾക്ക് കൂടുതൽ പ്രതീക്ഷകൾ നൽകുന്ന, ഏറ്റവും കൂടുതൽ ഫലം നൽകുന്ന മറ്റൊരു ബഡ്ജറ്റ് കൂടിയായിരിക്കുമെന്ന് സർക്കാർ അറിയിച്ചിരിക്കുകയാണ്. ക്ഷേമ പെൻഷൻ തുകയിൽ വീണ്ടും ഒരു വർധനവിന് കൂടി സാഹചര്യം ഒരുങ്ങുന്നതായിട്ടാണ് ഏറ്റവും പുതിയ വിവരം. ഇത് ഔദ്യോഗികമായിട്ട് സർക്കാർ അറിയിക്കുന്ന തീയതി കൂടിയാണ് ജനുവരി മാസം ഇരുപത്തി ഒൻപതാം തീയതി. ഇപ്പോൾ പ്രതിമാസം നമുക്ക് രണ്ടായിരം രൂപയാണ് ധനസഹായം ലഭിക്കുന്നത്. ആ തുകയിൽ നിന്ന് വീണ്ടും ഒരു വർധനവാണ് ഇവിടെ നടപ്പാക്കുക എന്നാണ് നിലവിൽ ഇപ്പോൾ ധനവകുപ്പ് മന്ത്രി ആ ഒരു സൂചന നൽകിയതിലൂടെ നമുക്ക് അറിവായിട്ടുള്ളത്. എന്നാൽ ഈ കാര്യങ്ങളിൽ കൂടുതൽ വ്യക്തത വരുന്നത് ഇരുപത്തി ഒൻപതാം തീയതി മാത്രമായിരിക്കും. ഇരുന്നൂറ് രൂപ മുതൽ അഞ്ഞൂറ് രൂപ വരെയുള്ള ഒരു വർധനവായിരിക്കും സർക്കാർ ഇതിലൂടെ വീണ്ടും ഉദ്ദേശിക്കുന്നത്. സാമ്പത്തിക പ്രതിസന്ധി പോലുള്ള കാര്യങ്ങളുണ്ടെങ്കിലും അതിനെല്ലാം മറികടന്ന് എല്ലാ മാസങ്ങളിലും കൃത്യമായിട്ട് ഈ പെൻഷൻ വിതരണം നമ്മുടെ സംസ്ഥാനത്ത് നടത്തപ്പെടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇനിയും പെൻഷൻ വാങ്ങുന്ന സജീവമായിട്ടുള്ള എല്ലാ ഗുണഭോക്താക്കൾക്കും ഏറ്റവും കൂടുതൽ പ്രതീക്ഷ നൽകുന്ന ഒരു ബജറ്റായിരിക്കും ഇരുപത്തി ഒൻപതാം തീയതി വരാനുള്ളത്. രണ്ടാമത്തെ ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, നമ്മളുടെ സംസ്ഥാനത്ത് വരുമാന സർട്ടിഫിക്കറ്റ് ചിലരോട് സമർപ്പിക്കുന്നതിന് വേണ്ടി സംസ്ഥാന സർക്കാർ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഇത്തരത്തിൽ ക്ഷേമ പെൻഷൻ ആനുകൂല്യം വാങ്ങുന്നവരാണ് വരുമാന സർട്ടിഫിക്കറ്റ് സമർപ്പിക്കാനുള്ള നിർദ്ദേശം നൽകിയിട്ടുള്ളത്. അതായത് സാമൂഹിക സുരക്ഷാ പെൻഷൻ സ്കീമിൽ ആനുകൂല്യം വാങ്ങുന്നവർ, ക്ഷേമനിധി ബോർഡ് വഴി ആനുകൂല്യം വാങ്ങുന്നവർക്ക് രേഖകളൊന്നും തന്നെ സമർപ്പിക്കേണ്ട ആവശ്യമില്ല. ഈ സാമൂഹിക സുരക്ഷാ പെൻഷനിൽ വരുമാന സർട്ടിഫിക്കറ്റ് നാളിതുവരെയായിട്ട് കൊടുത്തിട്ടില്ലാത്തവർ മാത്രം, അതായത് ഒരിക്കൽ പോലും ഈ രേഖ സമർപ്പിച്ചിട്ടില്ല എങ്കിൽ മാത്രം അങ്ങനെയുള്ളവരാണ് രേഖ സമർപ്പിക്കേണ്ടത്. വളരെ ചുരുക്കം ആളുകൾ, അതായത് സംസ്ഥാന സർക്കാരിൻ്റെ കണക്കനുസരിച്ച് മൂന്ന് ലക്ഷത്തോളം വരുന്ന ആളുകൾ മാത്രമാണ് ഈ രേഖ ഇതുവരെ അപ്ലോഡ് ചെയ്യാത്തത്. മുൻപ്, അതായത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലൊക്കെ നമ്മളോട് വരുമാന സർട്ടിഫിക്കറ്റ് സമർപ്പിക്കുന്നതിന് വേണ്ടി ഒരു നിർദ്ദേശം പൊതുവായിട്ട് നൽകിയിരുന്നു. അതിനുശേഷം പിന്നീട് വരുമാന സർട്ടിഫിക്കറ്റ് എല്ലാവരോടും വീണ്ടും ഒന്നുകൂടി പുതുക്കാൻ സർക്കാർ ആവശ്യപ്പെട്ടിട്ടില്ല. എന്നാൽ രണ്ടായിരത്തി പത്തൊൻപത് വരെയൊക്കെ പെൻഷൻ വാങ്ങിക്കൊണ്ടിരുന്ന ഗുണഭോക്താക്കളിൽ ചിലരാണ് ഇത്തരത്തിൽ വരുമാന സർട്ടിഫിക്കറ്റ് മുൻപ്, അതായത് സമർപ്പിക്കാത്തത്. അങ്ങനെയുള്ളവരോടാണ് ഈ നിർദ്ദേശം വന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ വരുമാന സർട്ടിഫിക്കറ്റ് സമർപ്പിച്ചോ എന്ന കാര്യങ്ങളിൽ എന്തെങ്കിലുമൊക്കെ സംശയങ്ങളുണ്ട് എങ്കിൽ സേവനയുടെ പെൻഷൻ വെബ്സൈറ്റ് സ്റ്റാറ്റസ് പരിശോധിക്കാം. അവിടെ വാർഷിക വരുമാനത്തിൻ്റെ കൃത്യമായിട്ടുള്ള ഒരു സ്റ്റാറ്റസ് കാണാൻ സാധിക്കും. വരുമാന സർട്ടിഫിക്കറ്റ് സമർപ്പിച്ചിട്ടില്ല എന്നാണ് കാണുന്നത് എങ്കിൽ നിങ്ങൾ വരുമാന സർട്ടിഫിക്കറ്റ് സമർപ്പിച്ചാൽ മതി. ഇനി വരുമാന സർട്ടിഫിക്കറ്റ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ അതിലുണ്ട് എങ്കിൽ വീണ്ടും അതൊന്നുകൂടി നൽകി പുതുക്കേണ്ട ആവശ്യമില്ല. നാളിതുവരെയായിട്ട് ഇത് സേവനയുടെ സൈറ്റിലേക്ക് അപ്ലോഡ് ചെയ്യാത്ത ചുരുക്കം ചില ഗുണഭോക്താക്കളോട് മാത്രമാണ് ഈ അറിയിപ്പ്. അത് മാത്രമല്ല, ആറ് മാസത്തോളം അവർക്ക് സാവകാശവും അനുവദിച്ചിട്ടുണ്ട്. ജൂൺ മാസം വരെ ഇത് സമർപ്പിക്കാനുള്ള സമയമുണ്ട്.
അതായത് ജൂൺ മാസം വരെ ഒരു തടസ്സവുമില്ലാതെ അവർക്ക് പെൻഷൻ ലഭിക്കുകയും ചെയ്യുന്നതായിരിക്കും. ഇനി ഏറ്റവും അവസാനത്തെ പ്രധാന അറിയിപ്പ്, നമ്മളുടെ സംസ്ഥാനത്തെ വിധവാ പെൻഷനും അവിവാഹിത പെൻഷനും വാങ്ങുന്ന സ്ത്രീ ഗുണഭോക്താക്കളാണ് നോൺ റീമാരേജ് സർട്ടിഫിക്കറ്റ് ആധാറിൻ്റെ കോപ്പി കൂടി ചേർത്ത് പഞ്ചായത്തിൽ ഏൽപ്പിക്കേണ്ടത്. അതിനുവേണ്ടിയുള്ള അപേക്ഷകൾ ജനുവരി മാസം വരെയൊക്കെ സ്വീകരിക്കുന്നു എന്നാണ് നിലവിൽ അറിയിച്ചിരുന്നത്. എന്നാൽ ഇപ്പോൾ മാർച്ച് മാസം വരെയൊക്കെ ചില പഞ്ചായത്തുകളിൽ സ്വീകരിക്കുന്നുണ്ട്. അത്രയും നാളത്തേക്ക് നമുക്ക് പെൻഷൻ തടസ്സപ്പെടുകയില്ല. അറുപത് വയസ്സിൽ താഴെയുള്ളവരാണ് ഈ രേഖ സമർപ്പിക്കേണ്ടത് എന്നൊരു കാര്യം കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. നോൺ റീമാരേജ് സർട്ടിഫിക്കറ്റിന് വേണ്ടി ഓൺലൈൻ വഴി അപേക്ഷകൾ വെക്കണം. അതിനുശേഷം ലഭിക്കുന്ന രേഖയാണ് നമ്മൾ ആധാറിൻ്റെ കോപ്പി കൂടി ചേർത്ത് പഞ്ചായത്തിൽ ഏൽപ്പിക്കേണ്ടത്. ഏറ്റവും ആദ്യത്തെ പ്രധാന അറിയിപ്പ് സംസ്ഥാനത്തെ ക്ഷേമ പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങളാണ്. ക്ഷേമ പെൻഷൻ വീണ്ടും വർദ്ധിപ്പിച്ചേക്കുമെന്നൊരു സൂചന ഈ സമയത്ത് ധനവകുപ്പ് മന്ത്രി നൽകിയിരിക്കുകയാണ്. ഇരുപത്തിയൊൻപതാം തീയതിയുള്ള സംസ്ഥാന ബജറ്റിലായിരിക്കും ഇത് ഔദ്യോഗികമായിട്ട് സ്ഥിരീകരിക്കുക. പെൻഷൻ തുകയിൽ വീണ്ടും എത്ര രൂപയുടെ വർധനവാണ്, പരമാവധി ഇരുന്നൂറ് രൂപ മുതൽ അഞ്ഞൂറ് രൂപ വരെയുള്ള ഒരു തുക വർധനവാണ് വീണ്ടും നടപ്പാക്കുക എന്നൊക്കെയുള്ള സൂചനകളാണ് നിലവിൽ വരുന്നത്. ഔദ്യോഗികമായിട്ട് അറിയണമെങ്കിൽ ഇരുപത്തിയൊൻപതാം തീയതി വരെ കാത്തിരിക്കണം. അതുമാത്രമല്ല, ജനുവരി മാസത്തെ പെൻഷൻ വിതരണം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഇരുപത്തിയാറാം തീയതിയോടെ ആരംഭിക്കുകയും ചെയ്യും. പെൻഷൻ വിതരണം രണ്ടായിരം രൂപ വീതമാണ് നിലവിൽ നമുക്ക് പെൻഷൻ തുകയായിട്ട് ലഭിക്കുന്നത്. സ്ത്രീ ഗുണഭോക്താക്കൾ രേഖകൾ സമർപ്പിക്കാനുള്ളവർ, അതായത് നോൺ റീമാരേജ് സർട്ടിഫിക്കറ്റ് ഒക്കെ കൊടുക്കാനുള്ളവർ എത്രയും വേഗം അത് കൊടുക്കുന്നതിന് വേണ്ടി ശ്രദ്ധിക്കുക. മാർച്ച് മാസം വരെയൊക്കെ ചില പഞ്ചായത്തുകളിൽ ഇളവുകൾ കൊടുത്തിട്ടുണ്ട്. ഇനി അതോടൊപ്പം തന്നെ വാർഷിക വരുമാന സർട്ടിഫിക്കറ്റ് ഇതുവരെ ഒരിക്കൽ പോലും കൊടുക്കാത്തവരുണ്ട് എങ്കിൽ അങ്ങനെയുള്ളവർ മാത്രം അതുകൂടി ഒന്ന് സമർപ്പിക്കണം. ജൂൺ മാസം വരെ അതിനുവേണ്ടി സമയം സർക്കാർ അനുവദിച്ചിട്ടുണ്ട്. അത്രയും നാളത്തേക്ക് നമുക്ക് പെൻഷൻ തടസ്സമില്ലാതെ ലഭിക്കുകയും ചെയ്യുന്നതായിരിക്കും. രണ്ടാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, ആധാർ കാർഡ് എടുത്തിട്ട് പത്ത് വർഷമായിട്ടുണ്ട് എങ്കിൽ ബന്ധപ്പെട്ട മാറ്റങ്ങളൊന്നും തന്നെ വരുത്തിയിട്ടില്ല എങ്കിൽ, ഇതുമായി ബന്ധപ്പെട്ട അപ്ഡേഷനുകളോ മറ്റു കാര്യങ്ങളോ ഒന്നും ചെയ്തിട്ടില്ല എങ്കിൽ ഡോക്യുമെൻ്റ് അപ്ഡേറ്റ് എന്ന രീതിയിലൂടെ ആധാർ ഒന്ന് പുതുക്കിയെടുക്കുന്നതിന് വേണ്ടി ശ്രദ്ധിക്കുക. അതായത് I D പ്രൂഫായിട്ടൊരു രേഖ, അഡ്രസ് പ്രൂഫായിട്ട് മറ്റൊരു രേഖ, ഇങ്ങനെ രണ്ട് വ്യത്യസ്ത രേഖകൾ സമർപ്പിച്ചാൽ നമുക്കിത് പുതുക്കിയെടുക്കുന്നതിന് വേണ്ടി സാധിക്കും. ആധാർ കാർഡുകൾ പുതുക്കിയെടുക്കുക വഴി കാര്യക്ഷമമായിട്ടുള്ള പ്രവർത്തനം, അതോടൊപ്പം തന്നെ ഇലക്ട്രോണിക് കെ വൈ സി പോലുള്ള നടപടിക്രമങ്ങൾ വളരെ എളുപ്പത്തിലാക്കുന്നതിന്, അതോടൊപ്പം തന്നെ മറ്റ് വിവിധ സ്കീമുകളിലേക്കൊക്കെ അപേക്ഷ വയ്ക്കുമ്പോൾ എല്ലാ കാര്യങ്ങളും വളരെ എളുപ്പത്തിൽ, അതായത് ആധാറുമായി ബന്ധപ്പെട്ട വെരിഫിക്കേഷൻ കടമകളെല്ലാം വളരെ വേഗത്തിൽ പൂർത്തിയാക്കുന്നതിന് ഇത് ഉപകരിക്കുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ ഈ കാര്യങ്ങൾ തീർച്ചയായിട്ടും ശ്രദ്ധിക്കുക. ഇനി അതോടൊപ്പം തന്നെ ആധാറിലെ ഫോട്ടോയിൽ കാര്യമായിട്ടുള്ള മാറ്റങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ, അതായത് നമ്മളുടെ ഫേസ് ഒതൻറ്റിക്കേഷൻ പോലുള്ള പല കാര്യങ്ങൾ ഇനിയിപ്പോൾ സംസ്ഥാന കേന്ദ്ര സർക്കാരുകൾ നടപ്പിലാക്കും. അതുകൊണ്ട് തന്നെ ആധാറിലെ ഫോട്ടോ അത് കൃത്യമായിട്ട് നമ്മളുടെ മുഖവുമായിട്ട് മാച്ചാവാതെ വരുന്ന സാഹചര്യങ്ങൾ ഉൾപ്പെടെ ഇപ്പോൾ വരുന്നുണ്ട്. കാരണം വർഷങ്ങൾക്ക് മുൻപെടുത്ത ആധാറായിരിക്കും നമ്മളുടെ കൈവശമുള്ളത്. അതുകൊണ്ട് തന്നെ ആധാറിലെ ഫോട്ടോ ചേഞ്ച് ചെയ്ത് ഏറ്റവും പുതിയ രീതിയിൽ അപ്ഡേഷൻ ചെയ്യുന്നതിന് വേണ്ടി ശ്രദ്ധിക്കേണ്ടതാണ്. ആധാർ സേവാ കേന്ദ്രങ്ങളിലും അക്ഷയ കേന്ദ്രങ്ങളിലും ഇതിലുള്ള സംവിധാനങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആധാറിലെ ഫോട്ടോ ഏറ്റവും പുതിയ രീതിയിൽ അപ്ഡേഷൻ ചെയ്ത് എടുക്കുന്നതിന് വേണ്ടി ശ്രദ്ധിക്കേണ്ടതാണ്. മൂന്നാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, നമ്മളുടെ സംസ്ഥാനത്തെ വിവിധ സ്കീമുകളിലേക്ക് അപേക്ഷ വെച്ച അർഹതയുള്ള വിദ്യാർത്ഥികൾക്ക് സ്കോളർഷിപ്പ് സ്കീമുകളുടെ വിതരണമെല്ലാം തന്നെ ആരംഭിക്കുകയാണ്. വളരെ വൈകാതെ തന്നെ ഇത് നമ്മളുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് ലഭ്യമാക്കുന്നതിനുള്ള നടപടിക്രമങ്ങൾ സർക്കാർ സ്വീകരിച്ചു കഴിഞ്ഞു. വിവിധ പദ്ധതികളുടെ ഗുണഭോക്തൃ ലിസ്റ്റുകൾ ഇപ്പോൾ പ്രസിദ്ധീകരിക്കുന്ന സമയമാണ്. ജനുവരി, ഫെബ്രുവരി, മാർച്ച് മാസങ്ങളോടെ തന്നെ ധനസഹായ വിതരണങ്ങൾ വിവിധ സ്കീമുകളുടെ പൂർത്തിയാക്കുമെന്നാണ് സർക്കാർ അറിയിച്ചിട്ടുള്ളത്.
നമ്മൾ അപേക്ഷ വെച്ച വെബ്സൈറ്റിൽ തന്നെ ഗുണഭോക്തൃ ലിസ്റ്റുകൾ കാണാൻ സാധിക്കും. അല്ല എങ്കിൽ ഒരു പക്ഷേ അവർ നമ്മളെ കൃത്യമായിട്ട് അറിയിക്കുന്ന സംവിധാനങ്ങളായിരിക്കും. അപ്പോൾ ഈ കാര്യങ്ങൾ തീർച്ചയായിട്ടും എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. ഇനി അതോടൊപ്പം തന്നെ മാസങ്ങളായിട്ട് അപേക്ഷ വെച്ചവരാണ് എങ്കിൽ ബന്ധപ്പെട്ട വകുപ്പിൽ തന്നെ കൃത്യമായിട്ട് കാര്യങ്ങൾ അല്ലെങ്കിൽ ഡിപ്പാർട്ട്മെൻറ്റിൽ തന്നെ കൃത്യമായിട്ട് കാര്യങ്ങൾ അന്വേഷിക്കുക. ഗുണഭോക്തൃ ലിസ്റ്റുകൾ പ്രസിദ്ധീകരിച്ചിരുന്നോ എന്നൊക്കെയുള്ള കാര്യങ്ങൾ കൃത്യമായിട്ട് അന്വേഷിച്ച് മനസ്സിലാക്കുക. വളരെ പ്രാധാന്യമറിയിക്കുന്ന കുറച്ച് ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. ഇതുപോലുള്ള വിവിധ അറിയിപ്പുകൾ തുടർന്നും നിങ്ങൾക്ക് ലഭിക്കാൻ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.